Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ താത്താൻ്റെ വീടിൻ്റെ കുടിയിരിക്കലാണെന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം മുതൽ പിറ്റേ ദിവസമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്ത് ഒപ്പിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. സത്യത്തിൽ കുട്ടികൾക്കായാലും മടി തന്നെയാണ്, എനിക്കും മടി തന്നെയാണ് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ നമ്മൾ ക്യാമറയും പിടിച്ച് നടക്കുമ്പോൾ എല്ലാവർക്കും ഒരു ശ്രദ്ധയാണ് കേട്ടോ. നമ്മളെ ഭാഗത്തേക്ക് മാത്രമാവും ശ്രദ്ധ ഉണ്ടാവുക. അതുകൊണ്ട് പൊതുവേ ഒരു മടിയാണ്. എന്നാലും കുറച്ചൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് താത്താൻ്റെ കുഞ്ഞു സ്വർഗം എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇത് താത്താൻ്റെ ചെറിയ മകളെ കുട്ടിയാണ് കേട്ടോ. ചെറിയ കുട്ടിയാണ്, ഓൾക്ക് മൂന്ന് കുട്ടികൾ തന്നെയാണ്, അതിൽ ചെറുതാണിത്. അപ്പോൾ ഇവിടെ മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ. മൂന്നാളെയും കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ താത്തയും കാക്കയും ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ. ഓരൊക്കെ വിരുന്ന് വരുമ്പോഴല്ലേ. അപ്പോൾ പുറത്ത് സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഹാള്, ഹാളിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു റൂമുണ്ട്. പിന്നെ അതിൻ്റെ നടുക്കായിട്ട് ബാത്റൂം, പിന്നെ ആ ബാത്റൂമിൻ്റെ തൊട്ടപ്പുറത്തും ഒരു റൂമുണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂമും ഹാളും സിറ്റ് ഔട്ടും ബാത്റൂമും പിന്നെ അടുക്കളയാണുള്ളത്. അപ്പോൾ എല്ലാ സ്ഥലവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താത്ത ഒരുപാട് നാൾ ആഗ്രഹിച്ചുണ്ടായൊരു വീടാണ്. ഒരു വർഷത്തോളമായിട്ട് താത്ത വാടകയ്ക്കായിരുന്നു കേട്ടോ പോയിരുന്നത്. അപ്പോൾ ആദ്യത്തെ വീടെന്ന് പറഞ്ഞാൽ ഓടിട്ട വീടായിരുന്നു. പിന്നെ അത് മണ്ണും കട്ടയൊക്കെ ആയിരുന്നു കേട്ടോ, ചുമരും കാര്യങ്ങളൊക്കെ. അപ്പോൾ താത്താൻ്റെ ചെറിയ മകളാണത്. അപ്പോൾ ഓരോക്കെ നമ്മളെ വീഡിയോസ് കണ്ട് ഇവിടെ മൂന്ന് പെൺകുട്ടികളായാലും ഓരോക്കെ വീഡിയോസ് കണ്ട് നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോ മക്കൾക്കൊക്കെ ആയാലും ഭയങ്കര ഇഷ്ടമാണെന്ന് എപ്പോഴും ഓല് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ തലേ ദിവസം ചോറും കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചെറിയ മകളാണ് കറി വയ്ക്കണത് കേട്ടോ. അപ്പോൾ പുറത്ത് ചോറുണ്ട് അടുപ്പത്ത്. പിന്നെ അതാ എല്ലാവരും ഞാൻ പിറ്റേന്നേക്ക് വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മൾ തലേ ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ നാട്ടിൻപുറത്ത് ഇങ്ങനെയാണ് കേട്ടോ. അയൽപക്കത്തുള്ളവരൊക്കെ കൂടിയിട്ട് തലേ ദിവസം തന്നെ എല്ലാം ഒരുക്കും. പിന്നെ എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് കൂടും. അപ്പം അങ്ങനെ തലേന്ന് എല്ലാവരും വൈകുന്നേരം വന്നിട്ട് ഇങ്ങനെ മേശയൊക്കെ ഇട്ടിരുന്നിട്ട് ഉള്ളിയൊക്കെ തൊലി കളയും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാൻ നല്ല സുഖമാണ്, എല്ലാവരും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ നാട്ടിൻപുറത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം എല്ലായിടത്തും ഇങ്ങനെയൊന്നും ആവൂല. അപ്പം അതാ ഉള്ളി ഒക്കെ തൊലിയൊക്കെ കളയൽ കഴിഞ്ഞപ്പോൾ പിന്നെ അവിയലുണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് സദ്യ എന്തായാലും വേണ്ടേ. അപ്പോൾ ശരിക്കും നെയ്ച്ചോറും കടായിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതെല്ലാവർക്കും ഒന്നും പറ്റൂലല്ലോ. അപ്പോൾ അവിയലും സാമ്പാർ, ഉപ്പേരി, പപ്പടം, അച്ചാറ് അങ്ങനെയും വേണം കേട്ടോ. പായസം ഉണ്ടാവില്ല, അങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഞങ്ങളെ താത്ത. പിന്നെ താത്താൻ്റെ നാത്തൂനാണത്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ചോറും കറിയൊക്കെ എല്ലാവരും ഇവിടെ തന്നെയാണ് കഴിച്ചത്. അപ്പോൾ പാർട്സ് ഉണ്ടായിരുന്നു, ചിക്കൻ്റെ പാർട്സ് ഇല്ലേ, അപ്പോൾ അത് ഇവിടെ വരട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മോര് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ എല്ലാവരും ഇവിടെ തന്നെയാണ് കഴിച്ചത് കേട്ടോ. ഞങ്ങൾ ഈ പരിസരത്തുള്ള എല്ലാവരും ഇവിടെ തന്നെയാണ് ചോറൊക്കെ കഴിച്ചത്.
അപ്പം അങ്ങനെ എല്ലാവരും ഓരോരോ പണികളിലാണ്. പിന്നെ ഓരോരുത്തർ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചോറുണ്ട് കേട്ടോ. ഓരോ ഒരു കൂട്ടർ ചോറുണ്ടിട്ടുണ്ട്, ഒരു കൂട്ടർ ചോറുണ്ണാത്തവരുണ്ട്. അപ്പോൾ അവിയൽ നമ്മൾ തന്നെ വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ താത്തയും മക്കളൊക്കെ പറഞ്ഞു കേട്ടോ, നിങ്ങൾ തന്നെ വെച്ചാൽ മതി എന്നുള്ളത്, ഞങ്ങൾ വെച്ചാൽ വേറെ ടേസ്റ്റാണ്, നിങ്ങൾ വെച്ചാലാണ് നല്ല ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഞങ്ങളെ കൊണ്ട് തന്നെ വെപ്പിച്ചു കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടിയാണ് അവിയലൊക്കെ വെച്ചത്. അപ്പോൾ കഷ്ണമൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് അരിഞ്ഞൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതവിടെ കുറച്ച് ആൾക്കാരും കൂടിയൊക്കെ ചോറിനായിരിക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാരെ ചോറിനാൽ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം അങ്ങനെ അമ്മ അവിയലൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ അതിലേക്ക് തൈരൊക്കെ ഒഴിച്ചു കൊടുത്ത് വെന്ത് കഴിഞ്ഞതിന് ശേഷം തൈരൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വേവിക്കാൻ വെച്ചപ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നാളികേരവും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചതച്ച് വെച്ചിരുന്നു, അത് ചേർത്തു. അപ്പോൾ തൈര് ചേർത്തപ്പോൾ നല്ല വെള്ളം പോലെ കേട്ടോ, കട്ട തൈരല്ലായിട്ടേ. അപ്പോൾ കുറച്ച് സമയം കൂടി അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്തു. പിന്നെ ലാസ്റ്റ് നമ്മൾ പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് അവിയൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കലുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. പക്ഷെ ഒരു വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഇല്ല എന്നാണ് ഒരു പറയണത്. അപ്പോൾ ശരിക്കും നമ്മൾ വെക്കണ ചിക്കൻ ബിരിയാണി ആയാലും ബീഫ് ബിരിയാണി ആയാലും ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ അത് ഒരു വെക്കണ തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാക്കണ അങ്ങനെ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാങ്ങി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കൽ. ശരിക്കും ആ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് എന്ന് പറയാൻ. അത്രയും ടേസ്റ്റ് തന്നെയാണ് അവിയൽ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ആർക്കും അവിയൽ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ, ഒരുവിധം എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അവിയലൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം, വറവൊന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ എന്തായാലും അതൊക്കെ വെച്ച് പിന്നെ വൈകുന്നേരം എന്താ പറയുക എല്ലാവരും വന്ന് കിടന്നു. പിന്നെ പിറ്റേ ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ ചെറിയമ്മമാരും അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഒക്കെ ഡ്രസ്സൊക്കെ മാറ്റി തൊട്ടപ്പുറത്ത് തന്നെയല്ലേ, അപ്പോൾ ഒരുപാട് ദൂരമൊന്നും പോകാമല്ലോ. അപ്പോൾ ഭക്ഷണം കഴിക്കണേന് മുന്നേയും കുറേ പ്രാവശ്യം പോയിരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ സമയത്താണ് പോയത്. രാവിലെ ഓരോ പണികൾക്കും കാര്യങ്ങൾക്കൊക്കെ കൂടി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതാ കടായി നെയ്ച്ചോറുമാണ്. അപ്പോൾ നന്ദൊന്നും സത്യത്തിൽ എന്താ പറയുക ചായ കുടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഒന്നാമത് വൈകിയല്ലേ നീക്കലുള്ളത്. പിന്നെ നീച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ടാണെന്ന് അവൻ്റെ ചായ കുടിയും ചോറിനലൊക്കെ ഒരുമിച്ചാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ ഇരുന്നപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ, മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ അമ്മയും കണ്ണനും കൂടി പിന്നെ വേറൊരു കല്യാണം ഉണ്ട് കേട്ടോ, അതിന് പോകാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിയാതെ എങ്ങനെയാണ് പോവാന്ന് വെച്ചിട്ട് അമ്മ ഇത് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ചെക്കൻ്റെ കല്യാണമാണ്, അതുകൊണ്ട് പെണ്ണ് വരുമ്പോഴേക്കും പോയാൽ മതിയല്ലോ. പിന്നെ നമ്മളെ തൊട്ടടുത്തൊരു പരിപാടി ഉണ്ടാകുമ്പോൾ അത് ഇട്ട് പോണത് ശരിയല്ലല്ലോ. അപ്പോൾ അമ്മയും കണ്ണനും കൂടി അങ്ങനെ പോയി. അപ്പോൾ ഓര് പോയി കുറച്ച് കഴിഞ്ഞേക്ക് മഴ പെയ്യാൻ തുടങ്ങിട്ടോ. ശരിക്കും താത്താൻ്റെ വീട്ടിലത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല, ആൾക്കാർ വരുന്നുണ്ട്, ചോറ് തിന്നണുണ്ട്, അപ്പോൾ ഓരോന്നും അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു ചെറുതായിട്ടൊരു കാറ്റും പിന്നെ മഴ ഇങ്ങനെ ഒരു ചാറി ചാറി വരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് സമയമുണ്ട് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിട്ടോ.
അപ്പോൾ ഏട്ടന് ഇന്ന് ഉച്ച വരെ പണി ഉണ്ടായിരുന്നു. അപ്പോൾ പണി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ വരണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മഴയും കൊണ്ട് ഓൽക്കും വരാൻ കുറച്ച് താമസമായി. അപ്പോൾ മഴയൊക്കെ ചോർന്നതിന് ശേഷമാണ് ഓരും എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ മഴയൊക്കെ കണ്ട് മക്കൾ ഇവിടെ ഹോർലിക്സ് വാങ്ങിക്കൊണ്ടുവന്ന് തിന്നെയാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ട മുന്നിൽ തന്നെ കടയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ നല്ല പൈസ ചിലവാണ് കേട്ടോ. ഓൽക്ക് ഇടയ്ക്കിടയ്ക്ക് ചില്ലറ വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ രണ്ടാളും കൂടി ഹോർലിക്സ് ഓരോന്ന് വാങ്ങിയിട്ട് ആ പൊടി അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ അത് കഴിക്കുമ്പോൾ സത്യത്തിൽ പേടി തന്നെയാണ് കേട്ടോ, തരിപ്പ് പോവുമെന്നുള്ളൊരു പേടിയൊക്കെയാണ്. പിന്നെ അതാ കഴിഞ്ഞ ദിവസം നമ്മൾ പായസം ഉണ്ടാക്കിയല്ലോ. അപ്പോൾ അത് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊതുവേ അനുമോക്ക് സേമിയ പായസം ഇഷ്ടമല്ല, പക്ഷേ എങ്കിൽ തണുത്ത് കഴിഞ്ഞപ്പോൾ ഓക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടെ കൂടിയിട്ട് അങ്ങനെ കുടിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ, ഇനി സേമിയ പായസം വെച്ചാൽ തണുപ്പിച്ചിട്ട് കുടിച്ചാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുടിക്കുകയാണ്. സത്യത്തിൽ പായസം തണുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുന്നുണ്ട്, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ അവിടുത്തെ ചോറിനലൊക്കെ കഴിഞ്ഞ് വന്നിരുന്നിട്ടാണ് ഈ പായസവും കാര്യങ്ങളൊക്കെ കുടിക്കുന്നത്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ വന്ന സ്ഥിതിക്ക് പിന്നെ ഓരൊപ്പം പോയിട്ട് ഏട്ടന് കമ്പനിയായിട്ട് ഞാനും അനുമോളും വീണ്ടും ചോറൊക്കെ കൊണ്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.